ഹലോ ഗൈസ്, എല്ലാവർക്കും AJ FISHING TACKLE'S പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പകുതി ശതമാനം ആൾക്കാർക്കും നമ്മുടെ ബ്രൈഡും ലീഡർ ലൈനായിട്ട് കെട്ടുന്നത് വലിയ ഐഡിയ ഇല്ലാത്തവരാണ്. അതുപോലെ തന്നെ അറിയുന്നവരുമുണ്ട്. നമ്മളിന്ന് ഇത് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടി ഈ ലീഡർ ലൈനും ബ്രൈഡും അതുപോലെ തന്നെ ഹുക്കും ബ്രൈഡും അങ്ങനെ 2-3 നോട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ടു നോക്കുക.
അപ്പം നമ്മൾ ഒന്ന് ആ ഹുക്ക് എങ്ങനെയാണ് നമ്മൾ ബ്രൈഡിലേക്ക് ഒന്ന് കെട്ടുന്നത് എന്നുള്ളതാണ്. സിമ്പിളായിട്ട് എങ്ങനെ കെട്ടാം എന്നുള്ളതാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിനകത്തൂടെ എടുക്കുക. ഇതിങ്ങനെ ഹോളുള്ള ഹുക്കിലെ കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ഈ ലൈൻ ഇതിനകത്ത് ഇങ്ങനെ ഒന്ന് 1 2 3 4 5, ഒരു 5 പ്രാവശ്യം കറക്കുക. എന്നിട്ട് ഇതിൻ്റെ അകം വഴി എടുക്കുക. എന്നിട്ട് ഈ ഇതിനകത്ത് തന്നെ പിടിച്ചിട്ട് ഈ ഹുക്കൊന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കറക്കിയിട്ട് അതിനകത്ത് കൂടെ തന്നെ എടുക്കുക. എന്നിട്ട് ഈ ലൈൻ ഇങ്ങോട്ട് വലിക്കുക, ഈ ലൈൻ ഇങ്ങോട്ടും വലിക്കുക. ഫുൾ ടൈറ്റായി, സിമ്പിളാണ് ഇത്. എന്നിട്ട് ഇതിൻ്റെ ഈ അറ്റം അങ്ങ് കണ്ടിച്ച് കളഞ്ഞാൽ മതി. ഇതാകുമ്പോഴത്തേക്കും ഇത് നേരെ തന്നെ നിൽക്കുകയുള്ളൂ, കൃത്യം നേരെ തന്നെയായിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും വളഞ്ഞു പോകത്തൊന്നുമില്ല, അപ്പോൾ കൃത്യം നേരെ തന്നെ നിൽക്കും. അപ്പം നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ലീഡർ ലൈനും ബ്രൈഡും തമ്മിൽ എങ്ങനെ നമുക്ക് കെട്ടാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പേരും ഉപയോഗിക്കുന്നത് ലീഡർ ലൈനും സിവിലുമായിട്ട് കെട്ടിയിട്ട് അതിനുശേഷം സിവിൽ മറ്റേ നമ്മുടെ ബ്രൈഡിനകത്തോട്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുണ്ട് കുഴപ്പങ്ങൾ. ഒന്ന്, സെറാമിക് സ്റ്റിക്കിൻ്റെ സെറാമിക് പൊട്ടിപ്പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരമാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിവിൽ ഉപയോഗിക്കാതെ തന്നെ ഈ ബ്രൈഡ് നമുക്ക് ഇതിനകത്തോട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് കെട്ടാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതിപ്പോൾ ലീഡർ ലൈൻ എടുത്തിട്ടുണ്ട്. ലീഡർ ലൈൻ ഒരു ചെറിയൊരു പീസ് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ഈ ബ്രൈഡ് ഇതിൻ്റെ അകം വഴി എടുക്കുക. അകം വഴി എടുത്തിട്ട് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഈ പറയുന്ന ഈ ബ്രൈഡും ഈ ലീഡർ ലൈനും കൂടെ ഇതിങ്ങനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചു കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ബ്രൈഡ് ഇങ്ങനെ അങ്ങോട്ട് ചുറ്റാൻ തുടങ്ങുക. കാണുന്നുണ്ടോ? ബ്രൈഡ് ഇങ്ങനെ 1 2 3 4 5 6. ഞാൻ ഒരു 6 പ്രാവശ്യമാണ് ഇതിപ്പോൾ അങ്ങനെ ഇട്ടിരിക്കുന്നത്. 6 പ്രാവശ്യം അങ്ങോട്ട് ചുറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഈ ചുറ്റിയ വശം നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ വശത്തെ പിടുത്തം വിട്ടിട്ട് ഇവിടെ തന്നെ പിടിക്കുക. എന്നിട്ട് ഇങ്ങോട്ട് 1 2 3 4 5 6 7, ഒരു 8 പ്രാവശ്യം ഞാൻ ചുറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകം വഴി ഇത് ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ 2 ലൈനും കൂടെ പിടിക്കുക, ബ്രൈഡ് ലൈനും കൂടെ പിടിക്കുക. ഈ ലീഡർ ലൈൻ്റെയും 2 പീസും കൂടെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കുക. എന്നിട്ട് ഇതിൻ്റെ ആ ഒരറ്റം, ഈ ബ്രൈഡിൻ്റെ ഏറ്റവും വലിപ്പമുള്ള അറ്റത്തിൽ പിടിച്ചിട്ട് ഈ ലീഡർ ലൈൻ്റെ ഈ ഇങ്ങേ അറ്റത്ത് പിടിച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കുക. ഇത് കണ്ടോ, ഫുള്ള് ടൈറ്റായി കഴിഞ്ഞു. അപ്പം ഇതിങ്ങനെ ടൈറ്റായി നിന്നോളും. ഇനിയിപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒന്നും ചെയ്യാനില്ല. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആ സിവലിൻ്റെ പൊസിഷനിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു നോട്ടിൻ്റെ ഇത് കെട്ട് വരുന്നത്. ഇത് ഇവിടം വെച്ച് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. അതുപോലെ തന്നെ ഇത് ഇവിടം വെച്ച് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. അപ്പോൾ ഇതിങ്ങനെ കിടക്കും. ഇത് എത്ര വലിച്ചു കഴിഞ്ഞാലും പൊട്ടത്തില്ല. അപ്പോൾ ഓക്കെ, ഇത് സിമ്പിളായിട്ടുള്ള മാർഗ്ഗമാണ്. ഇപ്പോൾ ഇത് ഇനി ഇങ്ങനെ യൂസ് ചെയ്യുക. അതാകുമ്പോഴത്തേക്ക് നമുക്ക് സെറാമിക്കെല്ലാം കുറേയും കൂടെ കാലം നമുക്ക് ഉപയോഗിച്ച് സേഫ് ആക്കാൻ പറ്റും. ഓക്കെ.
I've been having.